Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടെ ഓർമ്മിക്കാം, പുതിയ ചോദ്യങ്ങൾ പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ 19 വായനാ ദിനം അല്ലേ? ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാ ദിനം ആചരിക്കുന്നത്? PN Panicker. പേര് നന്നായിട്ട് ഓർമ്മിച്ച് വെക്കുക, ഈ ചോദ്യം എന്തായാലും ഉണ്ടാവും. PN Panicker. Kerala ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം അതാണ്, കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകനാരാണ്? PN Panicker. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ്. അപ്പോൾ ഈ സന്ദേശം ആരതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം PN Panicker. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? കുന്ദലത. ആദ്യത്തെ നോവൽ ഏതാണ്? കുന്ദലത. അങ്ങനെയാണെങ്കിൽ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? അതാണ് ഇന്ദുലേഖ. ഏതാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ? ഇന്ദുലേഖ. ആരാണ് ഇന്ദുലേഖ എന്ന മനോഹരമായ നോവൽ എഴുതിയത്? O Chandumenon. പേര് തെറ്റിപ്പോണ്ട, എന്താണ്? O Chandumenon. Okay, അടുത്തത് 2024 വയലാർ രാമവർമ്മ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ശ്രദ്ധിക്കുക, 2024 വയലാർ രാമവർമ്മ പുരസ്കാരത്തിൻ്റെ പ്രഖ്യാപനം വന്നിട്ടില്ല. 2023 ശ്രീകുമാരൻ തമ്പിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2024 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ആർക്കാണ് ലഭിച്ചത്? ഇതുവരെ 2024 ഫലപ്രഖ്യാപനം വന്നിട്ടില്ല. 2023 ജേതാവ് ജോൺ ഫോസെ ആയിരുന്നു. ലോക പുസ്തക തലസ്ഥാനമായി 2025 യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമാണ് ബ്രസീലിലെ റിയോ ഡി ജനീറോ. ശ്രദ്ധിക്കുക, എവിടെയാണത്? ബ്രസീൽ. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ നടത്തുന്ന ഒരു പ്രധാന പദ്ധതിയാണ് വായന പക്ഷാചരണം. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പ്രധാന പദ്ധതിയാണത്. അടുത്തിടെ ഒരു സിനിമയായി പുറത്തിറങ്ങിയ മലയാളത്തിലെ പ്രസിദ്ധമായ നോവലാണ് ആടുജീവിതം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? പൃഥ്വിരാജായിരുന്നു അതിൻ്റെ നായകൻ. അപ്പോൾ ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? അതാണ് ബ്ലസ്സി. പേര് ഓർമ്മിക്കണം, ബ്ലസ്സി. അദ്ദേഹമാണ് ആടുജീവിതം എന്ന നോവലിനെ എന്ത് ചെയ്തത്? സിനിമയാക്കി മാറ്റിയത്. അങ്ങനെയാണ് ആരാണ് ആടുജീവിതം എഴുതിയത്? ആരാണ് എഴുതിയതെന്ന് കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കാം. റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്നത് പ്രസിദ്ധമായൊരു കൃതിയാണ്. ആരാണ് റോമിയോ ജൂലിയറ്റ് എഴുതിയത്? റോമിയോ ആൻഡ് ജൂലിയറ്റ് വില്യം ഷേക്സ്പിയറിൻ്റെതാണ് റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന കൃതി. ഹാരി പോട്ടർ നോവലുകൾ വളരെ പ്രസിദ്ധമാണല്ലേ? അതിൻ്റെ വീഡിയോസൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഹാരി പോട്ടർ നോവലുകൾ എഴുതിയത് JK Rowling ആണ്.
ഓർമ്മിക്കുക, JK റൗളിങ്ങിന്റെതാണ് ഹാരി പോട്ടർ. അടുത്തത് വാർ ആൻഡ് പീസ് എന്ന നോവൽ, പ്രസിദ്ധമായ വാർ ആൻഡ് പീസ് എന്ന നോവൽ എഴുതിയത് ലിയോ ടോൾസ്റ്റോയി ആണ്. ആരാണ്? ലിയോ ടോൾസ്റ്റോയി. ഇതൊക്കെ പ്രസിദ്ധമായ കൃതികളാട്ടോ. അനിമൽ ഫാം എന്നത് എഴുതിയത് ജോർജ് ഓർവെല്ലിന്റെ കൃതിയാണ് അനിമൽ ഫാം. ഇനി നിങ്ങളിപ്പോൾ അടുത്ത് വളരെ വിവാദമായത് അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ കേട്ടത്, ഇതിലെ കോട്ട്സൊക്കെ നമ്മൾ വാട്സപ്പിലൊക്കെ കൂടുതലായിട്ടുണ്ടായാലുണ്ട്. അപ്പോൾ the alchemist വളരെ പ്രസിദ്ധമായ നോവലാണ് the alchemist. അതാരാണ് എഴുതിയത്? പൗലോ കൊയ്ലോ ആണ് the alchemist എന്നത് എഴുതിയത്. അതിലൊരുപാട് കോട്ട്സൊക്കെ വളരെ പ്രസിദ്ധമാണ്. The Old Man and the Sea, കിഴവനും കടലും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ കഥ, Old Man and the Sea. മലയാളത്തിൽ എന്തായാലും നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ആ കഥ എഴുതിയത് ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. ആരാണ് എഴുതിയത്? ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ് എഴുതിയത്. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആരായിരുന്നു മഹാത്മാഗാന്ധി? നമ്മുടെ രാഷ്ട്രപിതാവാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. കൂടുതൽ ഒരുപാട് വീഡിയോസ് നമ്മൾ വായനാ ദിനത്തിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യുക. നമുക്ക് എല്ലാ ക്ലാസ്സിന്റെയും ഗ്രൂപ്പുകളുണ്ട്. Okay dears, love you all. See you next time. Thank you.